അവരുടെ കണ്ണീരൊപ്പുവാനും വേണ്ടി വിനിയോഗിക്കുന്ന കേരളക്കരയിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കൂട്ടായ്മ സ്നേഹസാന്ത്വനം അയ്യാറി. നല്ലൊരു കയ്യടി നൽകാം. അവർ സമ്മാനത്തുക നേടിയെത്തുന്നത് അവർക്ക് വേണ്ടിയല്ല, കോഴിക്കോട് ജില്ലയിലെ ദുരിതം പേറുന്ന വടംവലി താരങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു സമ്മാനത്തുക ഒപ്പിക്കുവാൻ ഈ കളിക്കളത്തിലേക്ക് കടന്നെത്തിയവർ സ്നേഹസാന്ത്വനം അയ്യാരി ഒരു പുറത്ത്, എതിർവശത്തെ പുണ്യാളൻ കുനിക്കാട്ടുമുക്ക്. ഇക്കഴിഞ്ഞ ഒന്നാം തീയതി എകരൂൽ വെച്ച് നടന്ന ജില്ലാ വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ രണ്ടാം സ്ഥാനക്കാരായി കളിക്കളത്തിലേക്ക് കടന്നെത്തിയവർ വാവയും കൂട്ടരും എതിർവശത്ത്. തിരുവമ്പാടിയുടെ തട്ടകത്തിലെ ആദ്യ പോരാട്ടത്തിന് വിസിൽനാദമുയരുന്നു. എ ഗ്രൂപ്പിന്റെ ആദ്യ പോരാട്ടം. പ്രതിഭാ നെല്ലിക്കാവയിൽ ഇ സി എം കുറ്റിക്കുളം ടീമുകൾ എൻട്രൻസിൽ റിപ്പോർട്ട് ചെയ്യും.
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങൾ. ആവേശത്തിന്റെ നടുത്തളമൊരുക്കി ഗാലക്സി തിരുവാമ്പാടി കൊടുക്കുന്ന പതിനാറാമത് കമ്പവലിയുടെ പോരാട്ട കളങ്ങളിലേക്ക് കടന്നെത്തിയ അമ്പത്തി ആറ് ടീമുകളിൽ ആദ്യ പോരാട്ടങ്ങൾക്ക് എത്തി നിൽക്കുന്ന രണ്ട് ടീമുകൾ. ഒരു പുറത്ത് പല ടീമുകളിൽ നിന്ന് കൂട്ടിച്ചേർത്ത് അയ്യാറിയുടെ നാമധേയത്തിൽ സ്നേഹസാന്ത്വനം അയ്യാറി എന്ന പേരിൽ ഈ കളിക്കളത്തിൽ ഇറങ്ങുന്നു. വലതുപുറത്ത് അനുഗ്രഹിക്കുന്നു എമിൽസനെ കൂട്ടുപിടിച്ചുകൊണ്ട്.
Thiruvambady, Kidilam Kidilam Mavadukkal Saint Joseph L P School Kodanchery, Ginger Voice Karnataka, T R S Thiruvambady, Star Earth Movers Nilambur and Marketing Society Thiruvambady.
അഖില കേരള വടംവലി കോർട്ടുകളിലെ രണ്ട് താരത്തമ്പുരാക്കന്മാർ.
ഹെവി വെയിറ്റ് വടംവലി മത്സരത്തിന് ഏതെങ്കിലും ടീമുകൾ ഇനിയും പേര് രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗത്തിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിക്കുന്നു.
ആവേശകരമായ മത്സരത്തിന് വിസിൽ മുഴക്കിയിരിക്കുന്നു പ്രിയപ്പെട്ട അമ്പയർ ഷിഹാബ്. കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് വയനാടിന്റെ പ്രതിനിധികൾ അവാന വള്ളിക്കുന്ന്. കമന്ററി ബോക്സിന്റെ വലതുവശത്ത് മലപ്പുറത്തിന്റെ പ്രതിനിധികളായി വന്നുകൊണ്ട് കെ എച്ച്
ഇടിമുഴക്കങ്ങളുടെ പോരാട്ടം തീർക്കാൻ ഉറപ്പിക്കുന്നെങ്കിൽ മാറി മറിയുന്ന ലീഡുകളത് അവസാനങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കാൻ ഉറപ്പിച്ചുകൊണ്ട് ഫൈറ്റേഴ്സ്.
സ്പോൺസർ ചെയ്യുന്നു സോണി മാതാളികുന്നൽ തിരുവമ്പാടി. ഈ വടംവലിക്ക് ആവശ്യമായ വടം സ്പോൺസർ ചെയ്യുന്നു ന്യൂട്രിഡേസ് തിരുവമ്പാടി. ഈ വടംവലി
ഇതാ കളിക്കളത്തിൽ തിരുവാമ്പാടിയുടെ പോരാട്ടക്കളത്തെ കീഴടക്കാൻ കോഴിക്കോടിന്റെ മല്ലന്മാരെത്തിയിരിക്കുന്നു. കലാസികളെ പോലെ കമ്പവലിയുടെ ഹെവി വെയിറ്റ് പോരാട്ടങ്ങളിലേക്ക് കളിക്കളത്തിന്റെ ആദ്യ പോരാട്ടം അത്. ചാമ്പ്യൻ പടക്കുതിരകൾ കളിക്കളത്തിന്റെ വലതുപുറത്ത് മുക്കം എന്ന പേരിൽ മുക്കത്തിന്റെ പോരാളികളായി ഈ കളിക്കളത്തിൽ ഫ്രണ്ട്സ് മുക്കമെങ്കിൽ മറുപുറത്ത്
അതോടൊപ്പം ജി ഗ്രൂപ്പിലെ പോരാട്ടങ്ങൾക്ക് വേണ്ടി ടീം തയ്യാറാകൂ. എവർഷീൻ കൊണ്ടോട്ടി ബി ടി, ജങ്കാർ ബോയ്സ് ബത്തേരി. ഈ മത്സരത്തിന് ശേഷം കോർട്ട് എൻട്രൻസ്.
അദ്ദേഹം സ്ഥലത്ത് ഇല്ലാത്തതിനാൽ നമ്മുടെ ബഹുമാന്യനായ ഈ തിരുവാമ്പാടിയുടെ M L A Shri Linto Joseph അവർകളെ ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ തിരുവാമ്പാടി ഗാലക്സി തിരുവാമ്പാടിയുടെ പ്രിയപ്പെട്ട സംഘാടകരെയും ഈ ഹെവി വെയിറ്റ് മത്സരങ്ങളുടെ ഉദ്ഘാടന വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബ്ലാക്ക് കോബ്രാസ് പെരിന്തൽമണ്ണ മൂന്ന് നാല് താരങ്ങൾ മനു മാത്യു മാണിക്കലിനൊപ്പം ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. ഫ്രണ്ട്സ് മുക്കത്തിന്റെ നാമധേയത്തിൽ ചെമ്പടകൾ, മറുപുറത്ത് ആവേശത്തിന്റെ പോരാട്ടങ്ങളുമായി ബ്ലാക്ക് കോബ്രാസ് പെരിന്തൽമണ്ണ. ലോകം കണ്ട പോരാട്ടങ്ങളിൽ പ്രപഞ്ചത്തിന്റെ അഗാധതയിലേക്ക് താണുപോയ ഭൂമി എന്ന ഭൂഗോളത്തെ തോളിൽ ചാരി നിൽക്കുന്ന ഹെർക്കുലീസ് എന്ന മഹാമല്ലൻ, ഇത് bold and beautiful and legend എന്ന പോരാട്ട വീര്യവുമായി ഹെർക്കുലീസിനെ പോലെ ഈ കമ്പക്കളത്തിൽ തിരുവാമ്പാടിയുടെ പോരാട്ട വീര്യത്തിന്റെ ഹെവി വെയിറ്റിന്റെ ആവേശ പടയോട്ടം, ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടങ്ങൾ. കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ. ഇത് മല്ലന്മാരുടെ പോരാട്ടം, ഇതാണ് കമ്പവലി, ഇതാണ് പോരാട്ടത്തിന്റെ ആവേശം. ആയിരം തൂക്കമോ പതിനായിരങ്ങളിലേക്ക് തൂക്കത്തെ എത്തിക്കുന്ന പോരാളികൾ. എതിരാളി എത്ര കിലോയെങ്കിലും ഞങ്ങൾക്കത് പ്രശ്നമല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തൂക്ക മത്സരങ്ങൾ, വെയിറ്റ് മത്സരങ്ങൾ കണ്ടിരുന്ന കാണികളുടെ മുൻപിലേക്ക് വെയിറ്റ് ഇല്ലാതെ ഒരു മത്സരം. വെയിറ്റ് എത്രയെന്ന് ചോദിച്ചാൽ അത് ഞങ്ങൾക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ലാത്ത പോരാട്ടം. വരച്ചിട്ട ചതുരക്കളത്തിന്റെ നടുത്തിട്ടയിലെ തടക്കെട്ടുകൾക്കപ്പുറം തുടിക്കൊട്ടുകൾ തീർക്കുന്ന താള തുടിപ്പ് പോലെ നിരയൊത്തു നിൽക്കുന്ന പതിനാല് ചെമ്പട കൂട്ടങ്ങളുടെ ആവേശ പടയോട്ടമത് ഈ കളിമികവിന്റെ പോരാട്ടക്കളത്തിൽ മെഗാമല്ലന്മാരെ പോലെ കോഴിക്കോടിന്റെ തീരങ്ങളിൽ തുരുമ്പെടുത്ത കപ്പൽ തീരത്തിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കലാസുകളെ അനുസ്മരിപ്പിക്കുന്ന പോരാട്ടങ്ങളിലേക്ക് തിരുവാമ്പാടിയുടെ അകത്തളത്തിലേക്ക് ആവേശത്തിന്റെ പടയോട്ടം.
കൈയടിച്ചൊന്ന് സ്വീകരിച്ചേ,
കായികാസ്വാദകർ കയ്യടികളോട് കൂടി തന്നെ സ്വീകരിക്കുക. തിരുവമ്പാടിയുടെ തട്ടകത്തിന് പുളകമണിയിച്ചുകൊണ്ട് അതിരില്ലാത്ത വെയിറ്റുകളുടെ പോരാട്ടത്തിലേക്ക് മത്സര പടയോട്ടം വഴിമാറുന്ന ഒരു പുറത്ത് ബ്ലാക്ക് കോബ്രാസ് പെരിന്തൽമണ്ണ. കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് മഞ്ചേരിയിലെ കീഴിശ്ശേരിയുടെ തട്ടകത്തിൽ ഒരു അനശ്വരമായ പടയോട്ടം എഴുതി ചേർത്തുകൊണ്ടിതാ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിയോദ്ധാക്കൾ ബ്ലാക്ക് കോബ്രാസ് പെരിന്തൽമണ്ണ. എതിർമുഖത്ത് ഫ്രണ്ട്സ് മുക്കം. മത്സര പടയോട്ടം പിടിച്ചടക്കുവാനുറച്ച് കളിക്കളത്തിൽ അങ്ങനെ വർദ്ധിത വീര്യങ്ങളുമായി പടയൊരുക്കുന്ന ചെമ്പട മുക്കം കളിക്കളം പിടിച്ചടക്കുന്നു. ഇർഫാൻ എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് കളിക്കളത്തിൽ ആദ്യ സെറ്റ് പിടിച്ചടക്കുന്നു ഫ്രണ്ട്സ് മുക്കം കോർട്ട് സെക്കൻഡിലേക്ക്. അതോടൊപ്പം എവർഷൻ
നമ്മുടെ പവലിയന്റെ വലത്തു സൈഡിൽ സ്പേസ് ഇനിയും ബാക്കിയുണ്ട്. നിലവിൽ നമ്മുടെ കയറി വരുന്ന ഭാഗത്ത് നിൽക്കുന്ന കാണികളെ ദയവ് ചെയ്ത് സംഘാടക സമിതിയുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് പവലിയന്റെ വലത്തു ഭാഗത്തേക്ക് കുറച്ചു പേർക്ക് വന്ന് നല്ല രീതിയിൽ പരിപാടി കാണാവുന്നതാണ്.
കൈയടിച്ച് സ്വീകരിക്കും സ്വീകരിക്കും. ആദ്യ സെറ്റിന്റെ ആവേശങ്ങൾ തിരുവമ്പാടി ജിം സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് മുക്കം, മറുപുറത്ത് ബ്ലാക്ക് കോബ്രാസ് പെരിന്തൽമണ്ണ. കളിക്കളത്തിലൂടെ ചേഞ്ച് വരുത്തി ആൾക്കാരുടെ മാറ്റത്തിന്റെ പോരാട്ടങ്ങളിലേക്ക് കളിമികവിനെ എത്തിക്കാൻ ഉറപ്പിക്കുന്ന പതിനാല് മല്ലന്മാർ. എടുപ്പ് കാളകൾക്കിടയിലെ എന്തിനും പോന്ന ഒറ്റ കാളയെ പോലെ എട്ട് ദിക്കും ഞെട്ടിത്തെറിച്ച് തലയാട്ടി നിൽക്കുന്ന ഓണാട്ടുകരയുടെ കെട്ടുകാഴ്ച പോലെ പതിനാല് മെഗാ മല്ലന്മാർ ഈ കമ്പക്കളത്തിന്റെ നടുത്തളമെന്ന് കീഴടക്കാൻ പോരടിക്കുമ്പോൾ ആദ്യ പോരാട്ടങ്ങളുടെ വിജയങ്ങളുമായി തിരുവമ്പാടി ജിമ്മി കളിക്കളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ജിയ തിലക്കങ്ങളുമായി പടക്കളത്തിൽ പട്ടാഭിഷേകം നടത്താൻ കമ്പ കേരളത്തിന്റെ കൊമ്പന്മാരുടെ പോരാട്ടം അത്. കലാസികളെ പോലെ കമ്പക്കളത്തിൽ പിടിമുറുക്കിക്കൊണ്ട് ഇന്നിന്റെ പോരാട്ട വിസ്മയങ്ങളിലേക്ക് എത്തിച്ചേർന്ന പതിനാല് പടയാളി കൂട്ടങ്ങളത്. കുമാരനെല്ലാം ദേശത്ത് നായകനായി എത്തിച്ചേർന്ന് തത്തമംഗലത്തും ഇത്തിത്താനത്തുമെല്ലാം ഒത്തിരി ഒത്തിരി ചരിത്രങ്ങൾ കുറിച്ചെടുത്ത ഗജമുല്ല സൈന്യത്തിന്റെ മുഖാവരണം കെട്ടിയ മുഖപ്പെട്ട കെട്ടിയ ഗജവീരന്മാരെ പോലെ തിരുവാമ്പാടിയുടെ അങ്കക്കളത്തിൽ തിരുവാമ്പാടി ചന്ദ്രശേഖരൻ എന്ന പേര് പോലെ തന്നെ ഈ കളിക്കളത്തിൽ വീറുമൊരു പോരാട്ടങ്ങളുടെ ആവേശം തീർക്കാൻ ഗജവീരന്മാരെ പോലെ എടുപ്പു വന്ന പതിനാല് പോരാളികൾ തിരിച്ചു പിടിക്കാൻ ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി പച്ചപ്പടക്കൂട്ടങ്ങളെങ്കിൽ മത്സരങ്ങളും കീഴടക്കിക്കൊണ്ട് തിരുവാമ്പാടി ജിം സ്പോൺസർ ചെയ്യുന്ന ഫ്രണ്ട്സ് മുക്ക.
Muthukad Dhanya Vellaramunda, Kavitha Vengad V C M Vazhayur B ടീമുകൾ മത്സരങ്ങൾക്കായി തയ്യാറാവും.
മത്സരത്തിൽ രണ്ടാം സെറ്റിലേക്ക് പോരാട്ടം. ആദ്യ സെറ്റ് പിടിച്ചടക്കിയ കളിക്കൂട്ടുകാർ മിഡിൽ ഈസ്റ്റ് വേങ്ങൂരിന്റെ താരപരിവേഷമുള്ള പടയണി കൂട്ടങ്ങൾ ഒരു പുറത്തെങ്കിൽ എതിർചേരിയിൽ ആദ്യ സെറ്റിൽ പിടിച്ച പിടിത്തത്തിൽ നിന്ന് ഒന്ന് ശൈലി മാറ്റി പിടിക്കുന്ന ഫ്രീ സ്റ്റൈലിലേക്ക് മുസാക്കയും പിള്ളേരും കളിക്കളത്തിൽ. ബനാത്ത് മുന്നിൽ നിന്നും പണമൊഴിച്ചുകൊണ്ട് കളിക്കളത്തിൽ ബാബുവും ഇക്ബാലും സലീംകയും ഹാരിസും കൂട്ടരുമെല്ലാം ഇതാ മത്സരക്കളത്തിൽ. ഒരു കാലഘട്ടത്തിൽ ഇതേ കോർട്ടിൽ നിന്ന് ഏഴാം നമ്പറിൽ വടം പിടിച്ച് നിരവധി തവണ കെ വൈ എം പുളിക്കലിനെ കിരീട പടയോട്ടങ്ങളിലേക്ക് എടുത്തുയർത്തിയ മുസാക്കോയ എന്ന പരിശീലകന്റെ റോളിൽ കളിക്കളത്തിൽ മുസാക്കയും പിള്ളേരും മത്സരക്കളത്തിൽ. ശൈലികത് കളിക്കളത്തിൽ ഫലിക്കുമോ എന്നറിയുന്ന ഒരു നിമിഷത്തിലേക്ക് പോരാട്ടം. എതിരാളികൾ മാറ്റിപ്പിടിച്ച ശൈലിയിലേക്ക് ഇതാ മാറുന്നു. മിഡിൽ ഈസ്റ്റ് വേങ്ങൂരിന്റെ കളിക്കൂട്ടുകാർ. കൈയടിച്ചെന്നെ കായികാസ്വാദകർ സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ. ലീഡുകൾ അങ്ങനെ പിടിച്ചടക്കി വിജയകിരീടത്തേക്ക് കുതിച്ചു പോയ പടയൊരുക്കം നടത്തുന്ന പടയാളികൾ.